ഇന്ത്യയെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു വളരെ പൈശാചികമായി ഒരു ഡോക്ടറെ കൊലപ്പെടുത്തിയത്. ആർ.ജി. കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ആരോപണങ്ങളും അഭ്യൂഹങ്ങളും തള്ളിക്കളഞ്ഞ് Kolkata police ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ എല്ലുകൾക്ക് പൊട്ടലുണ്ടായിരുന്നുവെന്നും മൃതദേഹത്തിൽ നിന്ന് 150 മില്ലിഗ്രാം അളവിൽ ബീജം കണ്ടെത്തി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് Kolkata city police commissioner Vineet Goyal നിഷേധിച്ചത്. മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിലാണ് കൊല്ലപ്പെട്ട ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ഇത് ചിത്രീകരിക്കുകയും ചെയ്തു. എല്ലുകൾക്ക് പൊട്ടലുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ പരാമർശിച്ചിരുന്നില്ല. അരക്കെട്ടിന്റെ ഭാഗത്തടക്കം എല്ലുകൾക്ക് പൊട്ടലുണ്ടെന്നായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചാരണം. എന്നാൽ ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതും സംഭവത്തിൽ ആശുപത്രി അധികൃതർ ആദ്യം പരാതി നൽകാത്തതും സംശയത്തിനിടയാക്കുന്നു എന്നതാണ് കൽക്കട്ട ഹൈക്കോടതി നേരത്തെ പരാമർശിച്ചിരുന്നത്. തുടർന്ന് ഇതേ ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. എന്നാൽ ആരും പരാതി നൽകിയില്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് FIR register ചെയ്യുകയെന്നാണ് പോലീസിന്റെ വിശദീകരണം. തുടർന്ന് പരാതി ലഭിക്കുന്ന മുറയ്ക്കോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലോ അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്ത കേസിൽ കൊലക്കുറ്റം അടക്കം ചുമത്തി അന്വേഷണം നടത്തുന്നതാണ് നടപടിക്രമമെന്നും പോലീസ് പറയുന്നു. കൊലപാതകം, ആത്മഹത്യ, അപകടമരണം എന്നിങ്ങനെ പല സംഭവങ്ങളിലും ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് FIR register ചെയ്യുന്നത്. പരാതിയില്ലാത്ത സാഹചര്യത്തിൽ FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കാനുള്ള ഒരു വഴിയാണിത്. ഇതൊരു സ്വാഭാവിക നടപടിക്രമമാണ്. കൊലപാതകവും ഒരു അസ്വാഭാവിക മരണമാണ്. ആദ്യഘട്ടത്തിൽ പരാതി നൽകിയില്ലെങ്കിൽ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനായാണ് അസ്വാഭാവിക മരണത്തിന് FIR register ചെയ്യുന്നത്. അതിനാൽ അസ്വാഭാവിക മരണത്തിന് FIR register ചെയ്തതിലൂടെ സംഭവം ആത്മഹത്യയാക്കി ഒതുക്കി തീർക്കാൻ പോലീസ് ശ്രമിച്ചുവെന്ന ആരോപണം എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും Kolkata police മേധാവി വിനീത് ഗോയൽ വ്യക്തമാക്കി. കൊല്ലപ്പെട്ട ഡോക്ടറുടെ മൃതദേഹത്തിൽ 150 മില്ലിഗ്രാം ബീജം കണ്ടെത്തിയെന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് മേധാവി വിനീത് ഗോയലിന്റെ പ്രതികരണം. നേരത്തെ ഡോക്ടറുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത്തരമൊരു കാര്യത്തെക്കുറിച്ച് പോലീസ് അറിയില്ലെന്നായിരുന്നു പോലീസ് മേധാവിയുടെ മറുപടി. 150 മില്ലിഗ്രാം ബീജം മൃതദേഹത്തിലുണ്ടായിരുന്നു എന്നതാണ് ചിലർ പറയുന്നത്. ഇത് മാധ്യമങ്ങളിലും പ്രചരിച്ചു. എന്നാൽ എവിടെ നിന്നാണ് ഇത്തരമൊരു വിവരം കിട്ടിയതെന്ന് എനിക്കറിയില്ല. ഇതിലൂടെ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും പോലീസ് മേധാവി പറഞ്ഞു. കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ സഹപ്രവർത്തകരടക്കം കേസിൽ പ്രതികളാണെന്ന് സംശയിക്കുന്നതായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ കേസിൽ അറസ്റ്റിലായ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയി മറ്റാരുടെയും പേര് പ്രതിപട്ടികയിൽ ഇതുവരെ ചേർത്തിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ചിലരുടെ പേരുകൾ വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾ CBIക്ക് കൈമാറിയിട്ടുണ്ടെങ്കിലും മറ്റാരെയും കേസിൽ ഇതുവരെ പ്രതി ചേർത്തിട്ടില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറുടെ ജൂനിയറായ യുവ ഡോക്ടർക്ക് കൃത്യത്തിൽ പങ്കുണ്ടെന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചിലർ അവകാശപ്പെട്ടിരുന്നു. പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ മകനാണ് ഇയാളെന്നും പ്രചാരണമുണ്ടായി. എന്നാൽ ഇതെല്ലാം വ്യാജമാണെന്നാണ് പോലീസിന്റെ പ്രതികരണം. പോലീസ് പ്രമുഖരെ സംരക്ഷിക്കുന്നുവെന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനാണ് ഇത്തരം വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നും പോലീസ് പറയുന്നു. അതേസമയം വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ CBI അന്വേഷണം തുടരുകയാണ്. സംഭവ സമയത്ത് ആർ.ജി. കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാലായിരുന്ന ഡോക്ടർ സന്ദീപ് ഘോഷ് അടക്കമുള്ളവരെ അന്വേഷണത്തിന്റെ ഭാഗമായി CBI ചോദ്യം ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ടോടെ ആരംഭിച്ച ചോദ്യം ചെയ്യൽ 8 മണിക്കൂറോളം നീണ്ടു. News desk, Keralakaumudi.